ഒരാലിമിന്റെ മരണം അത് ആലമിന്റെ മരണമാണ് എന്ന് പറയപ്പെട്ടതിന്റെ യാഥാർത്ഥ്യമാണ് വന്ദ്യരായ ചെറിയ പി ഉസ്താദ് നമ്മളിൽ നിന്ന് വഫാത്തായപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കേരളത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ വന്ദ്യരായ കാന്തപുരം ഉസ്താദിന്റെ കൂടെ ഒരുപാട് പണ്ഡിതന്മാരും സാദാത്യങ്ങളും കേരളത്തിൽ ഉസ്താദിന്റെ നിഴലിൽ ഇങ്ങനെ ഉസ്താദിനോട് കൂടെ ഉണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വളരെയധികം ഉസ്താദിന്റെ നിഴലോട് പിന്തുടർന്നുകൊണ്ട് എല്ലാ രംഗങ്ങളിലും പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് വന്ദ്യരായ ചെറിയ പി ഉസ്താദ്. ഇപ്പോൾ ഇന്നുള്ള ചെറുപ്പക്കാർക്ക് ഈ സംഘടനയിൽ പിളർപ്പുണ്ടായപ്പോഴുള്ള പ്രതിസന്ധികളൊന്നും കൂടുതൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ വായിച്ച് അല്ലെങ്കിൽ കേട്ട് അറിവൊക്കെ ഉണ്ടാകും. ആ സമയത്ത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന് കേരളത്തിലുണ്ടായത്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ PK Moideen Musliyar, Parannur Moideenkutty Musliyar, ആ കൂട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിനെ ആധികാരികമായി നമ്മുടെ ഉമ്മത്തുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ വേദിയിൽ തിളങ്ങിയ ഒരു മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ്. ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജോയിന്റ് സെക്രട്ടറി ആയി ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദും പൊന്മള ഉസ്താദും നിലവിലുണ്ട്, ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, സാധാരണ കീഴ്വഴക്കമനുസരിച്ച് ഒരു ജനറൽ സെക്രട്ടറിയുടെ അഭാവത്തിൽ ആ സ്ഥാനങ്ങൾ നിർവഹിക്കുന്ന രണ്ടാം സ്ഥാനത്തിൽ വരുന്ന ആളുകളാണ്. ഒന്നാം സ്ഥാനമില്ലെങ്കിൽ ആ ഒന്നാം സ്ഥാനത്ത് തന്നെ അത് നിർവഹിക്കുന്ന ആളുകളായിട്ടാണ് ഈ സെക്രട്ടറിമാരെയൊക്കെ നമ്മുടെ രാജ്യം കാണുന്നതും. അങ്ങനെയാണ് എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടപ്പും. അപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥാനവും മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത സ്ഥാനങ്ങളിലിന്റെ പുറമെ ഫത്വ കമ്മിറ്റിയിലും വന്ദ്യരായ കാന്തപുരം ഉസ്താദ് വഹിക്കുന്ന സംയുക്ത മഹല്ല് ജമാഅത്തിന്റെ ഖാദി, അതുപോലെ ഇവിടുത്തെ മാസപ്പിറവികൾ എന്ന് മാത്രമല്ല, പല സമയത്തും കോടതികളിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഹാജരായ കേസുകൾ പലതും ചെറിയ പി ഉസ്താദിന്റെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിരോധികളോട് അപ്പോൾ പറയേണ്ട മറുപടി. വാഴക്കാട്ടൊരു വാദപ്രതിവാദത്തിൽ വെച്ച് ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷ, ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷ, ഖുതുബയുടെ ഭാഷയെ സംബന്ധിച്ച് അവിടെ സംവാദം നടന്നപ്പോൾ മറുപക്ഷത്തുള്ള MT Abdurahman Musliyar എന്ന് പറയുന്ന മുജാഹിദിന്റെ നേതാവ് അവിടെ സമർത്ഥിച്ചത് ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷ, ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷ എന്ന്. വന്ദ്യരായ EK Hasan Musliyar ഉസ്താദ് അവർകൾ ചോദിച്ച് അറബികളോട് അറബി ഭാഷയിലെന്നും മലയാളക്കാരോട് മലയാള ഭാഷയിലെന്നും തമിഴുകാരോട് തമിഴ് ഭാഷയിലും ഇങ്ങനെ ഖുതുബ ഓതണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ അങ്ങേരെ മറുപടി, അതൊക്കെ നമുക്ക് വാദപ്രവാദത്തിൽ പറയാ, ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിൽ ഖുതുബ ഓതണം എന്ന് പറഞ്ഞപ്പോ അന്ന് EK Abubakar Musliyar, Kanniyath ഉസ്താദ്, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, KV Abdurahman Musliyar, Vaniyambalam ഉസ്താദ് അടക്കമുള്ള പ്രഗത്ഭമതികളൊക്കെ ഉള്ള ഒരു സ്റ്റേജിൽ വെച്ചാണ് ഈ ചോദ്യം, ഈ വാദപ്രതിവാദത്തിന്റെ വിഷയം തീരുമാനിക്കുന്നതിൽ ഉണ്ടായത്. അപ്പോൾ ഈ ചോദ്യം വന്നപ്പം വന്ദ്യരായ EK ഉസ്താദ്, EK Hasan Musliyar ചോദിച്ച്, അറഫയിൽ എല്ലാ ഭാഷക്കാരും ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഖത്തീബ് ഏത് ഭാഷയിലാണ് ഖുതുബ ഓതേണ്ടത് എന്ന് ചോദിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അതിന് മറുപടി പറയാതെ 3-4 ഗ്ലാസ് വെള്ളം ഒപ്പം MT Abdurahman Musliyar കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഞാനന്ന് ആക്കോട് ഓതുന്ന കാലമാണ്, കിതാബുമായി ഉസ്താദിൻ്റെ കൂടെ നടക്കലാണ്. ഇതുപോലെ അപ്പോൾ വായടപ്പൻ മറുപടി. പക്ഷേ ആ സദസ്സ് പതിനായിരങ്ങളുള്ള സദസ്സിൽ ഭയങ്കരമായൊരു ബഹളവും ഇയാളുടെ പരാജയം അപ്പോൾ തന്നെ എല്ലാവരും സമ്മതിച്ചതായിട്ടാണ് കണ്ടത്. ഇതുപോലെ ഒരു സമയത്ത് ഖുതുബയിൽ സ്ത്രീകൾ പങ്കെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വിദേഹത്തിൻ്റെ അഖിലിയാരിൽപ്പെട്ട ഒരാൾ ചെറിയ പി ഉസ്താദിനോട് പറഞ്ഞപ്പോ അതിങ്ങനെ സംസാരിച്ചപ്പം അവൻ പറഞ്ഞ്, നിങ്ങൾ ഖുതുബയിൽ വെച്ച് അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്നൊക്കല്ലേ ദുആ ചെയ്യല്, അപ്പൊ പെണ്ണുങ്ങളും ജുമാക്ക് വരണം എന്നല്ലേ നിങ്ങളെ ദുആ പഠിപ്പിക്കുന്നത്? എല്ലാ ഖുതുബയിലും ഖത്തീബ് ദുആ ഇറക്കുന്നത് അങ്ങനെയാണല്ലോ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അപ്പൊ ചെറിയ ഉസ്താദ് ചോദിച്ചത്, അതിന്റെ നേരെ ബേക്കിലുണ്ടല്ലോ അൽ അഹിയായി വൽ അംബാത്ത് എന്ന്, മരിച്ചോരും ഇവിടെ വരണമെന്നാണോ ഇങ്ങി പറയണത് എന്ന്. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തിന്റെ വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തിന്റെ ശേഷമുണ്ട് അല്ല അൽ അഹിയായി വൽ അംബാത്ത് എന്ന്. അപ്പൊ മരിച്ചോരും ജുമാക്ക് വരണമെന്നാണോ അങ്ങി പറയണതെന്ന് ചോദിച്ചു. പിന്നെ മറുപടി ഉണ്ടായില്ല. ഈ വക കാര്യങ്ങൾ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഈ പ്രതിയോഗിയുടെ മുമ്പിൽ ഉത്തരം മുട്ടിക്കുന്ന ജവാബ് പറയാനും സുന്നത്ത് ജമാഅത്തിനെ അതിൻ്റേതായ രൂപത്തിൽ സമൂഹത്തിൽ അവതരിപ്പിക്കുവാനും കഴിവുറ്റ ഒരു പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ്. എവിടെയും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും തന്നെ അദ്ദേഹത്തിൻ്റെ വഫാത്തിന്റെ ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിലും മർക്കസിലും ആയി വരുന്ന ഈ ജനസഞ്ചയത്തിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണാർത്ഥം അങ്ങേര് വയലു പറയാത്ത സ്ഥലങ്ങൾ കുറവായിരിക്കും. ഇപ്പോഴും ആ വിഷയത്തിൽ കാസർഗോഡ് മുതൽ പാറശാല ഇവിടെ തിരുവനന്തപുരമുള്ള എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലത്തും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം വെട്ടിത്തുറന്ന് കലർപ്പില്ലാതെ ഏത് ശത്രുവിൻ്റെ മുമ്പിലും ധൈര്യപ്പെട്ടു പറയുവാനും കോടതിയിലൊക്കെ പല കേസുകൾക്കും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അങ്ങേര് ഹാജരായിട്ടുണ്ട്. ഏതായാലും ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ആലമിൻ്റെ നഷ്ടം തന്നെയാണ്. മാത്രമല്ല, എല്ലാവരോടും പറയുവാനുള്ളത്, ഞങ്ങൾ മർക്കസിൽ കഴിഞ്ഞുകൂടുന്ന ഞങ്ങൾ വന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ അസുഖം നിങ്ങൾക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് അസുഖം നൽകി നമ്മളിൽ തിരിച്ചു വരാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ.
ആശുപത്രി ഡിസ്ചാർജ് നിങ്ങൾ അറിഞ്ഞു കാണും. എങ്കിലും പഴയ രൂപത്തിലേക്ക് തന്നെ ഇങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ അഭിപ്രായം അനുസരിച്ച് ഇൻഷാ അള്ളാഹ് കുറഞ്ഞ ദിവസം കൊണ്ട് ആ പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ കഴിയും. അർഹമുറാഹിമായ അള്ളാഹുവേ, വന്ദ്യരായ ശൈഖുന പഴയ ബുഖാരി ദർസ് നടത്തുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് നീ നൽകണേ അള്ളാഹ്. അങ്ങനെ നമ്മുടെ ശൈഖുനയുടെ അഭാവത്തിൽ ആ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരാക്ഷേപവുമില്ലാതെ, ആർക്കും ഒരു തർക്കമില്ലാതെ നടത്തിക്കൊണ്ടുവരുന്നൊരു മഹൽ വ്യക്തിയായിരുന്നു വന്ദ്യരായ ചെറിയ പി ഉസ്താദ്. അത് വന്ദ്യരായ ശൈഖുനയുടെ താല്പര്യവുമായിരുന്നു. അവരെ അർഹമുറാഹിമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അവനെ അമിലേക്ക് പിടിച്ചു കഴിഞ്ഞു. അതാണ് ഞാൻ നേരത്തെ ചൊല്ലിയ വലിയ വലൂക്കാനത്തി ദുനിയാ തദൂമൂലി വാഹിദി. ഈ പ്രപഞ്ചം ആർക്കെങ്കിലും ദവാമ് എന്നും താമസിക്കാമായിരുന്നുവെങ്കിൽ ലക്കാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദ, ഈ രാജ്യത്ത് മുഖല്ലദായിട്ട് എന്നെന്നും താമസിക്കേണ്ടത് റസൂലുള്ളയായിരുന്നു. പക്ഷേ റസൂലുള്ള വഫാത്തായി എന്നാണ് സൂചി എന്ന മാതിരി ഏതൊരു വലിയ ആളുകൾക്കും കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് ഇതാണ്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, സാധുവായ ഞാൻ ഈ മർക്കസിൽ വന്ന്, ഞാൻ മർക്കസിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം താമസിക്കുന്ന കരുവമ്പൊയിൽ എന്ന് പറയുന്ന പ്രദേശത്ത് 5 കൊല്ലം മുദരിസായി സേവനം ചെയ്ത ഒരാളാണ്. ആ പള്ളിയിലാണ് വന്ദ്യരായ ചെറിയ ഉസ്താദിനെ ഇപ്പോൾ മറവ് ചെയ്തിട്ടുള്ളത്. 5 കൊല്ലം അവിടെ മുദരിസായി അന്ന് മുതൽ തുടങ്ങിയ ബന്ധമാണ്. മാത്രമല്ല, കുടുംബപരമായും ചില ബന്ധങ്ങൾ, അദ്ദേഹത്തിന്റെ മകനും എന്റെ മകനും ഒരു വീട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അങ്ങനെയൊക്കെ പല നിലക്കുള്ള ബന്ധങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ഈ കാലം അത്രയും ഒരു സഹവർത്തിത്തോടു കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനാദരവുകളും കൈമാറിയും ജീവിച്ചതായിരുന്നു. ഈ വ്യസനം മർക്കസിലുള്ള ഉസ്താദന്മാർക്കും വിദ്യാർത്ഥികൾക്കും വന്ദ്യരായ ശൈഖുനയുടെ അഭാവത്തിൽ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയപ്പിയുടെ മരണവാർത്ത വളരെയധികം ദുഃഖത്തിലാക്കി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും നിങ്ങളെല്ലാവരും വന്ദ്യരായ ശൈഖുനയുടെ തിരിച്ചുവരവിന് വേണ്ടിയും വന്ദ്യരായ ചെറിയ പി ഉസ്താദിന്റെ ആഖിറത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും സ്വർഗത്തിലേക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന കബറായി അള്ളാഹു ആക്കിത്തരട്ടെ എന്ന് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി.
മർക്കസിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കുകയും ദുഃഖം കടിച്ചിറക്കുന്ന ഒരു സമയമാണ്. അള്ളാഹുമായ അള്ളാഹു അതിന്റെ ബദലുകളൊക്കെ നമുക്ക് തന്ന് നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ അതിന്റെ നേരായ വഴിയിൽ നയിക്കുന്ന പണ്ഡിതന്മാരെയും നേതാക്കളെയും അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ചെറിയ ഉസ്താദിന്റെ ഖബറാങ്കണം അർഹമുർറാഹിമേ നീ സ്വർഗത്തൊപ്പാക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ട്, മാത്രമല്ല കുറേ ഉസ്താദന്മാർക്ക് അസുഖങ്ങളുണ്ട്, കൂട്ടത്തിൽ വന്നിരായ ശൈഖുനിക്കുമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരുടെയും അസുഖം അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും മർക്കസിന്റെ ഉള്ള ഇവിടെ സന്നിഹിതരായ എല്ലാവരും മർക്കസിന്റെ ആ മുമ്പോട്ടുള്ള നീക്കത്തിനെ സംബന്ധിച്ചും മർക്കസിന്റെ ആ ദുഃഖത്തിലും മാത്രമല്ല, മർക്കസ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള ഉമ്മത്തിന്റെതാണ്, ജനങ്ങളതാണ്. അതിനെ എല്ലാ നിലക്കും നിങ്ങളുടെ സഹായമുണ്ടാകണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ ഭാഷണം നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.